പിന്നീട് പഠിച്ച് ഇന്നിപ്പം കൊമേഴ്സിൽ നെറ്റ് നേടിയിരിക്കുന്ന ഈ അവസ്ഥ വരെ ആസ് എ മദർ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഈ കഴിഞ്ഞ ഒരുപാട് ദശകങ്ങളിൽ, ഒരുപാട് കൊല്ലങ്ങളിൽ നിന്ന് ഈ ഒരു പഠനം അല്ലെങ്കിൽ ഒരു സ്റ്റുഡന്റ് മദർ ബാലൻസ് എങ്ങനെയാണ് ഷാഹിദ ചെയ്തത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരോട് പറയാൻ.
ഇത് it's not an easy ആയിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ഒരിക്കലും പറയില്ല. നന്നായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നോക്കണം, മക്കളെ പഠനം നോക്കണം, അതുപോലെ തന്നെ ഫാമിലി ലൈഫ് നോക്കണം. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സിറ്റുവേഷൻസ് വരും, ഒരുപാട് സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഡിറ്റർമിനേഷൻ ഉണ്ടോ നമുക്ക്. പിന്നെ നമ്മുടെ കുട്ടികളായിട്ടാണെങ്കിലും ഹസ്ബൻഡായിട്ടാണെങ്കിലും നമ്മുടെ ഫാമിലി ലൈഫാണെങ്കിലും അതും ഒരു ഭാഗത്ത് കൂടെ സ്മൂത്തായി പോകും. നമ്മളെ കുട്ടികൾ കാരണം അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡ് കാരണം നമുക്ക് പഠനം മുന്നോട്ട് പോവാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഫാമിലി ലൈഫും എൻ്റെ സ്റ്റഡി ലൈഫും ഒന്നിച്ച് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ഉള്ളവർക്ക് കഴിയും. നെറ്റ് മാത്രമല്ല JRFും കിട്ടും, അതുപോലെ തന്നെ ഡോക്ടറേറ്റ് നേടാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, മനസ്സിലായി. ഷാഹിദയുടെ ഒരു പ്രിപ്പറേഷൻ ലൈഫിൽ, UGC NET preparation ലൈഫിൽ ഒന്നുകൂടി സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നത്, aifer എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്? എയ്ഫറിന്റെ ഏതൊക്കെ ഫീച്ചേഴ്സ് ആണ് കൂടുതലായിട്ട് എഫക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്?
എയ്ഫറിൽ എത്തിയതോടുകൂടി ഞാൻ സത്യം പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയി എന്ന് പറയാം.